വേറെ ലെവൽ പടം.
അടിപൊളി പടം. തിയേറ്ററിൽ നിന്ന് കത്തുമായിരുന്നു.
കലക്കം പടം, ഒരു രക്ഷയില്ല. L3യിലേക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് കണ്ട.
അടിപൊളിയാണ്, ഒന്നും പറയാനില്ല.
സൂപ്പർ.
രണ്ടും അടിപൊളി, രണ്ടും വേറെ വേറെ ലെവല് പടങ്ങൾ.
ഈ വാലിബനിൽ പറഞ്ഞ പോലെയല്ല, ശരിക്കും തിയേറ്റർ കുലുങ്ങും. ഇൻട്രോ
ഹൗസ്ഫുൾ ആയിരിക്കും പടം, ഫുൾ ഹൗസ്ഫുൾ ആയിരിക്കും, ഉറപ്പാ. Thank you.
Super, എല്ലാ എൻട്രീസും കിട്ടുവാണ്.
അടിപൊളിയായിരുന്നു.
തിയേറ്റർ കുലുങ്ങുന്ന ഒരു ഇൻട്രോ സീനാണ് ലാലേട്ടൻ്റെ.
സൂപ്പർ, എല്ലാ എൻട്രീസും കിട്ടുവാണ്. സൂപ്പർ നൈസ് മൂവിയാണ്. എല്ലാ കേരളത്തിലേക്ക് വേണ്ടി മാത്രമല്ല, പുള്ളി ഓൾ ഇന്ത്യക്ക് വേണ്ടി ചെയ്തേക്കുന്ന മൂവിയാണ്. കിട്ടും. ലാലേട്ടൻ്റെ എൻട്രി എല്ലാം സൂപ്പർ. എല്ലാവർക്കും നല്ല റോളുണ്ട്. കിട്ടുവാണ്. എല്ലാം കിട്ടും. അത് കണ്ടവർക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും തിയേറ്റർ എക്സ്പീരിയൻസിൽ കാണേണ്ട മൂവിയാണ്. എല്ലാവർക്കും കാണാം. നൈസാണ്. സസ്പെൻസ് ഇൻ the sense കണ്ടറിയാം. ഞാൻ വെറുതെ പറഞ്ഞിനി ബാക്കിയുള്ളവരെ കളയണ്ടല്ലോ. കിട്ടുവാണ്, എന്തായാലും വേർത്താണ്.
പറയാനൊന്നുമില്ല. എന്തോ പിന്നല്ല, ഉറപ്പായിട്ടും കാണണം. അടിപൊളി അടിപൊളി അടിപൊളി. പിന്നല്ല, വേറെ ലെവൽ. അതേ പറഞ്ഞു.
പൃഥ്വിരാജിന്റെ സംവിധാനം എങ്ങനെയുണ്ട്?
പറയാൻ നോ വേർഡ്.
ലൂസിഫർ ആയിട്ട് താരതമ്യം ചെയ്യുമ്പോൾ എങ്ങനെയുണ്ട് പടം?
രണ്ടും അടിപൊളി, രണ്ടും വേറെ വേറെ ലെവല് പടങ്ങൾ. ഉറപ്പായിട്ടും എല്ലാവരും കണ്ടിരിക്കണം. എല്ലാവരും കാണും. രണ്ടും മൂന്നും തവണ.
അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. Super making, world class making. പൃഥ്വിരാജിൻ്റെ ശരിക്കും ഒരു മാജിക് എന്ന് പറയാം. ലാലേട്ടൻ്റെ മാസ് എൻട്രി എല്ലാം സൂപ്പർ. തിയേറ്ററിൽ തന്നെ കാണാം, ത്രില്ലിംഗ് ആണ്.
എങ്ങനെയുണ്ട്? അടിപൊളി.
സൂപ്പർ. ഇങ്ങനെ ഒരു പടം ഇന്നുവരെ കണ്ടിട്ടില്ല ലാൽ സാറിന്റെ.
ഈ മലയാള സിനിമയിൽ റെക്കോർഡ് ഇടുന്നു തോന്നുന്നുണ്ടോ?
ഇത് റെക്കോർഡ് കവറി.
കിടു
അടിപൊളി അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നു.
സൂപ്പർ.
ഓവറോൾ അടിപൊളിയാണ്. എനിക്കിഷ്ടപ്പെട്ടല്ല.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
അല്ല, ഫോൺ എടുക്കണ്ടാവും.
വേറെ ലെവല് പടം.
ഒരു ബാഹുബലി അല്ല, ഒരു KGF എന്നൊക്കെ പറയുന്ന പോലെ നമുക്കൊരു എമ്പുരാനുണ്ട്, ഒരു ലൂസിഫർ ഉണ്ട്, പീക്കായിട്ടുണ്ട്. 1000 കോടി ബ്രോ, അത് പൈസയുടെ അല്ല ഞാൻ പറയുന്നത്, പൈസയുടെ ഒരു വാല്യൂ അല്ല, അതിന് മേലെയാണ്. പൈസ നമുക്ക് ഉണ്ടാക്കാം. പടം വന്നാൽ ഇത് നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ വരും. That is secondary. Housefull ആയിരിക്കും പടം, ഫുൾ ഹൗസ്ഫുൾ ആയിരിക്കും, ഉറപ്പാ. Thank you.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
അടിപൊളി പടം.
തിയേറ്ററിൽ നിന്ന് കത്തുമായിരുന്നു.
സീനാണ് പടം.
പ്രതീക്ഷിച്ചതിലും കൂടുതലായിരുന്നു.
എക്സ്ട്രാ ലെവൽ, സീനാക്കിയിട്ടുണ്ട് പടം.
അതിക്കും മേലെയാണ് പടം.
ആ ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു മൂവി?
എൽ പൊളി പൊളി പടം.
പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആണോ?
Up to the point.
അടിപൊളി.
ഈ പ്രായത്തിലും സാറ് അഭിനയിക്കാന്ന് പറഞ്ഞാണല്ലോ പറയാൻ പറ്റത്തില്ല, അത്ര.
ലാലേട്ടൻ ഇത്ര നാൾ നമുക്ക് ഒരു സിനിമയിലും നല്ല രീതിയിൽ
അത് നല്ല സിനിമ എന്ന് പറഞ്ഞാൽ നല്ല സിനിമയൊക്കെ വന്നാണ്. ഇവിടെ ഫാൻസുകാരാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത് മുഴുവൻ. ഇവിടെ പല ഫാൻസുകാരുണ്ട്, അതായത് ദിലീപിന്റെ ഫാൻസ് ഉണ്ട്, മമ്മൂട്ടി ഫാൻസ് ഉണ്ട്. ഇവരാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത്.
ലാലേട്ടൻ ഇത്രയും നാൾ നമുക്ക് കയ്യിൽ കിട്ടാഞ്ഞത് അദ്ദേഹത്തിന് കിട്ടുന്ന സിനിമകൾ മോശമായതുകൊണ്ടാണ്. അദ്ദേഹം
മോശമായിട്ട് സിനിമ മോശമായതല്ല, അദ്ദേഹത്തിന്റെ എല്ലാം നല്ല പടങ്ങളാണ്. പക്ഷേ ചില ആൾക്കാർ ഇവിടെ ഷോ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോൾ ഇവിടെ നിന്നിട്ട് പറയാം അത് മോശമാണെന്ന് പറയാൻ വേണ്ടി അതിനായിട്ട് കെട്ടും കെട്ടി വരുന്ന ആൾക്കാരുണ്ട്, മറ്റുള്ളവരുടെ പണം മേടിച്ചിട്ട്. ഒരിക്കലും അത് ശരിയല്ല, ഒരിക്കലും അത് തെറ്റാണ്. നമ്മൾ ഇതെന്ന് പറഞ്ഞ കലയാണ്. കലയെ നമ്മൾ ചവിട്ടിക്കൂട്ടി ഒരു മൂലയ്ക്ക് വെക്കാൻ പാടില്ല. കലയിൽ കുറവുകളുണ്ടാവും, കൂടുതലുണ്ടാവും, എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല.
ലാലേട്ടനെ വേണ്ട വിധം ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടോ മലയാളം ഇൻഡസ്ട്രി?
ഉപയോഗിക്കുന്നില്ല, എന്തൊക്കെയാണ് കുറച്ച് ഇവിടെ അതിനുള്ള സാറ് BJP പോയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. സാറ് നല്ല മനുഷ്യനാണ്, സാറിന് BJP ഇല്ല, പാർട്ടി ഇല്ല.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
പടം കൊള്ളാം, നല്ല പടം.
കൊടുത്ത ഹൈപ്പ് ഉണ്ടോ?
ഹൈപ്പുണ്ട്, ഫാൻസിന് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമ.
കലക്കം പടം, ഒരു രക്ഷയില്ല. L3യിലേക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ് കണ്ട L3.
കൊടുത്ത ഹൈപ്പ് മേലെയാണോ?
കൊടുത്ത ഹൈപ്പിന് മേലെ തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. ആ ഫസ്റ്റത്തെ ആ ചേസ് തന്നെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. ആ ഫൈറ്റ് ഒട്ടും പ്രതീക്ഷയില്ല. രണ്ടുപേരും കൂടി ഇത്ര ഭംഗിയാക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഏതായാലും അതിൽ മനസ്സ് പറഞ്ഞ് വളരെ സന്തോഷമുണ്ട്.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം?
കണ്ടില്ല.
Super film.
പറ്റില്ല. ഇതൊരു ഹോളിവുഡ് ലെവൽ പടമായിട്ടാണ്.
ആക്ഷനൊക്കെ സൂപ്പറായിരുന്നു.
മെമ്പേഴ്സിനും very big hi to you all for making this film wonderful.
പിന്നെ ഷുവറായിട്ട് അത് രാജു ആയതുകൊണ്ട് മാത്രമേ ഇത് എടുക്കാൻ പറ്റൂ. പിന്നെ ഈ ക്രൗഡ് എന്തായാലും ലാലേട്ടനുള്ളതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും.
നമ്മള് ഫസ്റ്റ് ഡേ തന്നെ കാണുന്നത് ലാലേട്ടനുള്ളതുകൊണ്ട് മാത്രമാണ് കണ്ടത്.
ഇങ്ങനെ ഒരു ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല. നമ്മള് അദ്ദേഹം തന്നെ പറഞ്ഞു, പ്രതീക്ഷിക്കാത്തൊരു ലെവലിലേക്കാണ് എടുത്തതെന്നുള്ളത്.
ഖുറേഷിയുടെ കഥ.
ചെറിയ വലിയ സിനിമ.
ഫാൻസിന്റെ കൂടെ കാണുമെന്ന് വിചാരിച്ച് വന്നു. പിന്നെ ലാലേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് കണ്ടു. അപ്പോൾ ആ ഒരു എക്സൈറ്റ്മെന്റിൽ വന്നാണ്. എല്ലാ ലാലേട്ടൻ ഷോയ്ക്കും വരാറുണ്ട്. FDFS എല്ലാ ലാലേട്ടൻ ഷോയ്ക്കും വരാറുണ്ട്.
ആ
ഒറ്റയ്ക്കാണ് വന്നത്. പക്ഷെ 6 മണിയുടെ ഷോ കിട്ടിയില്ല, കുറച്ച് നിരാശയായി പോയി.
കാണാനുള്ള പ്രചോദനമായി
ഒരു കാലോ മുണ്ടോ എന്തോ കണ്ടു. പക്ഷേ ബിഗ് ബോസിൽ പോയിട്ട് സെറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ട് ലാലേട്ടനെ കാണാൻ. പിന്നെ L3ക്ക് വേണ്ടി ഇപ്പൊ തന്നെ ബുക്കിംഗ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. കാരണം L3യിൽ നിരാശ വേണ്ട.
അടുത്ത ഷോയിലേക്കുള്ള ആളുകൾ പ്രവേശിച്ചു.
എന്താ പറയാനുള്ള ഏറ്റവും ആഗ്രഹം?
ഇന്ന് ഇവിടെ
ലാലേട്ടനെ കാണുമ്പോൾ എനിക്ക് ആ ചെരിഞ്ഞ തോള് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയാനാണ് ആഗ്രഹം. എന്നിട്ട് എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള പടം വന്ദനമാണ്.
ഉറപ്പിച്ച്
ചേച്ചി, ബോംബെയിൽ ഇവിടം വരെ
വരണമെങ്കിൽ ലാലേട്ടന്റെ അത്ര ഫാൻ ആയതുകൊണ്ടാണോ?
ആ ആരാധകരും ഈ തിയേറ്റർ വിട്ട് മാറിയിരിക്കുന്നത്.
അതെ അതെ, ലാലേട്ടന്റെ എല്ലാ FDFSനും വരാറുണ്ട്, ബറോസിനും വന്നിട്ടുണ്ടായിരുന്നു.
എന്തായാലും എമ്പുരാൻ സിനിമ വലിയ വിജയമായിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ആദ്യം ആദ്യം വരുന്ന റിവ്യൂസുകൾ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അതിന്റെ മുമ്പേ ഉള്ള എല്ലാ പടങ്ങളും വാലിബനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
ചേച്ചി സിനിമയിൽ ആക്ട് ചെയ്തിട്ടില്ലേ?
അതെ.
തുപ്പാക്കിയില്
അതെ അതെ, വിജയ് സാറിന്റെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുള്ള ആളാണ്.
അതെ, മുരുകദാസ് സാറിന്റെ കൂടെ, പിന്നെ ലാലേട്ടന്റെ ബെസ്റ്റ് ഫ്രണ്ട് സന്തോഷ് ശിവന്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ലാലേട്ടൻ മാത്രം കിട്ടത്തില്ല.
ഉള്ള കാര്യം പറയാല്ലേ, ഉള്ള കാര്യം പറഞ്ഞാൽ എനിക്ക് ലൂസിഫറിന്റെ ഒരു ത്രില്ല് ഫീൽ ചെയ്തിട്ടില്ല.
ദീപക് ഇതാണ്. നല്ലൊരു കൈയടിയോടുകൂടി നമുക്ക് എന്തായാലും മലയാള സിനിമയ്ക്ക് ഏറ്റവും വലിയൊരു സിനിമയായി മലയാളികൾ
എന്നാലും കൊള്ളാം, രസമുണ്ട്. ഒരു പക്ഷേ മേക്കിംഗ് ഒക്കെ വേറെ ലെവലാണ്. പൃഥ്വിരാജിന്റെ മേക്കിംഗ് പിന്നെ പ്രൊഡക്ഷൻ ക്വാളിറ്റി അതൊക്കെ വേറെ ലെവലാണ്. മലയാളത്തിൽ നമ്മൾ ഇന്നേ വരെ കാണാത്ത തരത്തിലുള്ള മേക്കിംഗ് ക്വാളിറ്റി ഒക്കെയാണ്.
അത്രമാത്രം ആളുകൾ ഇഷ്ടപ്പെട്ട ഒരു സിനിമ ലോകത്തുള്ള എല്ലാ മലയാളികളും സ്വീകരിച്ച ഒരു
ലാലേട്ടൻ ഇൻട്രോ സീനൊക്കെ ശരിക്കും പറഞ്ഞ പോലെ ശരിക്കും തിയേറ്റർ കുലുങ്ങുന്ന ഒരു ഇൻട്രോ സീനാണ് ലാലേട്ടൻ്റെ. നമ്മുടെ ഈ വാലിബനിൽ പറഞ്ഞ പോലെയല്ല, ശരിക്കും തിയേറ്റർ കുലുങ്ങും ഇൻട്രോ സീൻ.
കണ്ട് 7 ഷോയാണ് 6 ഷോയായിരുന്നു,
പിന്നെ ഈ ഇതിന്റെ ക്വാളിറ്റി മേക്കിംഗ് അതെല്ലാം വേറെ ലെവലാണ്. പക്ഷെ ഒരു കണക്ഷൻ വൈസ് നമുക്കൊരു ലൂസിഫറിലെ കുറച്ച് രോമാഞ്ചിഫിക്കേഷൻ സീൻസ് ഒക്കെ ഉണ്ടല്ലോ, ആ ഒരു സാധനം വന്നില്ല എന്ന് തോന്നി.
കേരളത്തിലെ എല്ലാ തിയേറ്ററുകളും 7 സന്തോഷകരമായ വാർത്ത കൂടിയാണ്. 5000
പറഞ്ഞില്ലേ, മലയാളത്തിലെ പൃഥ്വിരാജ് കള്ളം പറഞ്ഞിട്ടില്ല, ഒരു ചെറിയ പടമാണ് സത്യം പറഞ്ഞാൽ. മലയാളത്തിലെ ഒരു ചെറിയ പടം തന്നെയാണ്. ലാലേട്ടന്റെ കംബാക്ക്, ലാലേട്ടൻ കംബാക്ക് ചെയ്യാനൊന്നുമില്ലല്ലോ, പുള്ളി ആൾറെഡി ലാലേട്ടൻ is there. പക്ഷേ കംബാക്ക് ഒന്നുമില്ല, കണ്ടറിയാം. നമ്മള് ഭയങ്കര, എനിക്കങ്ങനെ ഒരു സംഭവം ഭയങ്കര ഒരു ഇതായിട്ട് ഞാൻ അത്രയും ഭയങ്കര ത്രില്ലാണ്. ഞാൻ ലക്ഷദ്വീപിൽ നിന്ന് വന്നാണ്, ആ ഒരു ത്രില്ല് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഞാൻ ഓൾറെഡി ഞെട്ടിയിരിക്കുകയായിരുന്നു പറഞ്ഞു. ഒരു 7-8 മാസം മുമ്പ് ഇത് ഞാൻ കണ്ടപ്പോഴേ ഞെട്ടിയിരുന്നു.
എമ്പുരാൻ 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 തന്നെയായിരുന്നു ചർച്ച. അപ്പോ തീർച്ചയായിട്ടും ആ ഒരു വന്നത് വെറുതെ ആയില്ല, എന്തായാലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
പക്ഷെ ഇന്ന് ഇവിടെ കാണുമ്പോൾ വീണ്ടും കണ്ട സീൻസ് കണ്ട് ഞെട്ടുന്നത് ആ ഓഡിയൻസിന്റെ റിയാക്ഷൻ കാണുമ്പോഴാണ്.
ഇനിയും ഇപ്പോ അടുത്ത ഷോയ്ക്ക് കൂടി ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണ്, പിന്നെ നാളെ ഒരു ഷോ കൂടി ഉണ്ട്.
സ്പെഷ്യലി ആ കാട്ടിലെ അടി, അതെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു അടിയായിരുന്നു.
അങ്ങനെ ഒന്ന് രണ്ട് ഇനിയും ഒരു രണ്ട് പ്രാവശ്യം കൂടി കണ്ടിട്ട് നാട്ടിൽ പോകണമെന്നാണ്
ആ അടിയിൽ വളരെ വളരെ ആലോചിച്ചിട്ടാണ് അതിന്റെ ട്രീറ്റ്മെന്റ് എന്താണെന്ന്
രണ്ട് പ്രാവശ്യം കണ്ടാൽ ലക്ഷദ്വീപിൽ തിരിച്ചു,
ഇനി ഒരു രണ്ട് പ്രാവശ്യം കൂടി സിനിമ കണ്ടിട്ടാണ് ലക്ഷദ്വീപിലേക്ക്.
തീരുമാനിച്ചത്. ആ ട്രീറ്റ്മെന്റ് ഇവിടെ ഏറ്റു എന്നറിഞ്ഞപ്പോൾ സന്തോഷം തോന്നി.
ലക്ഷദ്വീപിൽ നിന്നുള്ളവർ ഇനി ഇങ്ങോട്ട് യാത്ര ചെയ്യും.
മൊത്തത്തിൽ BGM എല്ലാ കാര്യത്തിലും അന്വർത്ഥമായിരിക്കുകയാണ്.
ലക്ഷദ്വീപിലുള്ള തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരും. കാരണം അവിടെ ഒരുപാട് ഈ സിനിമ ഇഷ്ടപ്പെടുന്ന, സിനിമയെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഒരു ദീപക് ദേവ് 2.0, ദീപക് ദേവ് 2.0 എന്നുള്ള രീതി തന്നെ രാജുവേട്ടൻ പറഞ്ഞ തന്നെ അന്വർത്ഥമായിട്ടുണ്ട്.
അവരെല്ലാം നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഞാൻ ഈ സിനിമ കാണാൻ വേണ്ടി വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഈ വരുന്ന ഈ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒരു ഒഴുക്കായിരിക്കും മിക്കവാറും.
അത് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം Deepak ദേവിനെ ദീപക് ദേവിന്റെ സ്റ്റൈലിൽ തന്നെ വിട്ടു.
Thank you very much. എന്തായാലും ലക്ഷദ്വീപിൽ നിന്ന് ലാലേട്ടന്റെ സിനിമയാണ്.
വേറൊരു സ്റ്റൈലും ഇപ്പൊ ട്രെൻഡ് വേറെ ആണെങ്കിലും അതിൻ്റെ ഒപ്പം പോവാതെ എൻ്റെ സ്റ്റൈലിൽ തന്നെ വർക്ക് ചെയ്യണമെന്ന് അദ്ദേഹം നിർബന്ധം പിടിച്ചുകൊണ്ടാണ് എനിക്കിത് തെളിയിക്കാൻ പറ്റിയത്.
ലക്ഷദ്വീപിൽ നിന്ന് കഴിഞ്ഞ ദിവസം എത്തിയ ഒരു സുഹൃത്താണ്. അദ്ദേഹം സിനിമയെക്കുറിച്ച് പറയുന്നത് നമുക്ക് മനസ്സിലാവുന്ന അത്രമാത്രം ഇഷ്ടപ്പെട്ടു സിനിമയെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതിന് പൃഥ്വിനോടാണ് എല്ലാ ക്രെഡിറ്റും.
ലക്ഷദ്വീപിൽ നിന്ന് ഇനി പെരുന്നാൾ കഴിഞ്ഞാൽ ഒരു ഒഴുക്കായിരിക്കും.
ത്രീയിലേക്കുള്ള എക്സൈറ്റ്മെന്റ്, ലൂസിഫർ 3യിലേക്കുള്ള എക്സൈറ്റ്മെന്റ്
അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ലക്ഷദ്വീപുകാർ മലയാള സിനിമയെ അത്രമാത്രം നെഞ്ചോട് ചേർത്ത് വെക്കുന്നുണ്ട്.
ഡെഫിനറ്റ്ലി ഉണ്ട്. എമ്പുരാനിലുള്ള എക്സൈറ്റ്മെന്റ് തന്നെയാണ് അടുത്ത പടത്തിലുള്ളത്.
അതുകൊണ്ട് തന്നെയാണ് ലക്ഷദ്വീപിൽ നിന്ന് അദ്ദേഹം എത്തി, അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും എത്തിയത്.
അടുത്ത പടത്തിന്റെ പേര് ഈ പടത്തിന്റെ അവസാനത്തെ പാട്ടിലുണ്ട്.
എന്തായാലും മലയാള സിനിമ അത്രമാത്രം ഇഷ്ടപ്പെടുന്ന ലക്ഷദ്വീപുകാർ ഇനി പെരുന്നാളിന് ശേഷം ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലാതെ.
ലൂസിഫറിന്റെ അവസാനത്തെ പാട്ടിലായിരുന്നു എമ്പുരാന്റെ പേര്. അതേപോലെ എമ്പുരാന്റെ അവസാനത്തെ പാട്ട് അസ്രയേൽ, അതാണ് അടുത്ത പടത്തിന്റെ പേര്.
വാലിബനിൽ പറയുന്ന പോലെയൊന്നുമല്ല, മറ്റേ ടിനു പാപ്പച്ചൻ പറഞ്ഞ പോലെയൊന്നുമല്ല, ശരിക്കും തിയേറ്റർ കുലുങ്ങുന്ന ഇൻട്രോ തന്നെയാണ്.
ഏറ്റവും ഉന്നതമായ ഒരു സിനിമ പ്രേമിയാണ്, മലയാളിയാണോ?
വേറെ ലെവൽ ഇൻട്രോ ആണ്. മേക്കിംഗ് ഒക്കെ നമ്മൾ ഇന്നേ വരെ മലയാള സിനിമയിൽ കാണാത്ത മേക്കിങ്ങും പ്രൊഡക്ഷൻ ക്വാളിറ്റി ഒക്കെയാണ്.
മലയാളിയാണ്. ഞാൻ ആക്ച്വലി ഇന്നലെ ബോംബെയിൽ നിന്ന് തിരിച്ചതാണ്.
ഇന്റർനാഷണൽ മൂവി എന്നാണല്ലോ പറയുന്നത്.
അപ്പോ ബോംബെ വന്ന് ഇവിടെ വാലിബൻ സ്റ്റേ ചെയ്തു.
ഒരു മലയാളത്തിന്റെ ഒരു ചെറിയൊരു ഇന്റർനാഷണൽ മൂവി എന്ന് വേണമെങ്കിൽ പറയാം. പൃഥ്വിരാജ് ചിലപ്പോൾ ആ ഉദ്ദേശത്തിലായിരിക്കും ചെറിയ മൂവി എന്നൊക്കെ പറഞ്ഞത്.
6 മണിയുടെ ഷോ ഒത്തിരി ശ്രമിച്ചു, കിട്ടിയില്ല. പക്ഷെ 9:30 കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ആദ്യത്തെ ഷോ നിരാശയായിരുന്നു.
ടിക്കറ്റ് എടുക്കുന്നത് ഓക്കെ വർത്താണെന്നാണ് തോന്നുന്നത്.
നിരാശ പക്ഷമാണ് ഞങ്ങള്.
പക്ഷെ എനിക്ക് ലൂസിഫർ ഒരു സാധനം ഉണ്ടല്ലോ, ഇനിയിപ്പോ 3യിലേക്കുള്ള വെയിറ്റിംഗ് ആണ്.
അല്ല, 9:30 ഷോയ്ക്ക് കയറുന്ന മുമ്പ് ഇവിടെ ഇറങ്ങിയ ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ കേട്ടപ്പോ
ലൂസിഫറിന്റെ ഒരു സാധനം കിട്ടിയില്ലെങ്കിലും എമ്പുരാൻ അടിപൊളിയാണ്, സംഭവം നൈസാണ്.
എനിക്ക് അഭിപ്രായന്റെ ആവശ്യമില്ല, ലാലേട്ടനാണ്.
ഇനി 3 വെയിറ്റിംഗ് ആണ്.
അപ്പൊ വാപ്പക്ക് 7 വർഷം ഉണ്ടല്ലോ ആ
വെയിറ്റിംഗ് ആണ്.
മ്യൂസിക്കും ബീജം ഒക്കെ നൈസാണ്.
ചെറിയ തോളയിലെ ഒരു ഇൻഡസ്ട്രി കൊണ്ടുപോകുന്നു.
മ്യൂസിക്കും ബീജം.
ഓരോ ക്യാരക്ടർ ഇൻട്രോ കൊടുക്കുമ്പോൾ ആ BGM ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
ആ ലാലേട്ടന്റെ ഇൻട്രോ,
ഇതിനു വേണ്ടി മാത്രമാണ് ബോംബെ വന്നത്.
ഇവിടുന്ന് ഇതിനു വേണ്ടിയിട്ട്
എസ്പെഷ്യലി ലാലേട്ടന്റെ ഇൻട്രോ ബീജിയം ഒക്കെ വേറെ ലെവലായിരുന്നു.
ബോംബെയിൽ സിനിമ ഉണ്ട് കണ്ടിട്ട് കേരളത്തിൽ
നമുക്കൊരു രോമാഞ്ചിഫിക്കേഷൻ വരുന്ന കുറച്ച് സീൻസ് ഒക്കെ ഉണ്ട്.
അല്ല, FDFS ഒരു ഓളം, ഒരു രോമാഞ്ചം അതൊക്കെ ഇവിടെ കിട്ടത്തുള്ളൂ.
എസ്പെഷ്യലി എന്താ പറയാ, നമ്മുടെ മഞ്ജു വാര്യരുടെ വരെ ഉണ്ട്, നമുക്ക് രോമാഞ്ചിഫിക്കേഷൻ വരുന്ന സീൻസ് ഒക്കെ ഉണ്ട്.
നമ്മുടെ ലാലേട്ടന്റെ ഫാൻസിന്റെ കൂടെ കാണുമെന്ന് വിചാരിച്ചു വന്നതാണ്. ബറോസും വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ എന്താ, നിങ്ങൾ ബാക്കി നിങ്ങൾ കണ്ടറിയാം, ഒരു മലയാളത്തിന്റെ ഒരു international സ്റ്റെപ്പാണ്
എല്ലാ ലാലേട്ടനും FDFS വരാറുണ്ട്.
എനിക്ക് തന്നെയാണ് എത്തിയതെന്ന് തന്നെയാണ് പറയണത്.
ലൂസിഫർ. ലാലേട്ടൻ മുണ്ട് മടക്കി മുണ്ട് മീശ പിരിച്ച് വരുമ്പോ വേറൊരു സാധനമാണല്ലോ.
നമുക്കൊരു മറ്റൊരു ആരാധകനെ എത്തിയിരിക്കുന്നു. പേര് പറയൂ.
അപ്പൊ ലൂസിഫറിന്റെ ഒരു ഇതില്ലെങ്കിൽ പക്ഷെ സംഭവം കൊള്ളാം, നൈസാണ്.
Thank you, thank you.